For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. Dileep ഇനെ നായകനാക്കി Tomichan Mulakupadam നിർമ്മിക്കുന്ന Ramleela ജൂലൈ ഇരുപത്തിയൊന്നിന് തിയേറ്ററുകളിലെത്തും. സിനിമയിലെ സാങ്കേതിക ജോലികൾ പൂർത്തിയാക്കാത്തതിനാലാണ് Ramleela വൈകുന്നതെന്ന് Tomichan Mulakupadam ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. സിനിമയിൽ വിശ്വാസമുണ്ട്. ചിത്രം നന്നായാൽ മറ്റു പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ച് പ്രേക്ഷകർ Ramleela ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷ, ടോമിച്ചൻ കൂട്ടിച്ചേർത്തു. നേരത്തെ ജൂലൈ ഏഴ് വെള്ളിയാഴ്ചയായിരുന്നു സിനിമയുടെ റിലീസ് തീരുമാനിച്ചിരുന്നത്. നവാഗതനായ അരുൺ ഗോപി സംവിധാനം ചെയ്യുന്ന സിനിമയിലെ നായിക പ്രയാഗ മാർട്ടിനാണ്. പുലിമുരുകന്റെ വിജയത്തിന് ശേഷം മുളകുപാടം ഫിലിംസിന്റെ ബാനറിൽ Tomichan Mulakupadam നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് Ramleela. പാലക്കാടാണ് സിനിമയുടെ പ്രധാന ലൊക്കേഷൻ. രാമനുണ്ണി എന്ന രാഷ്ട്രീയ പ്രവർത്തകന്റെ കുടുംബകാര്യങ്ങളും രാഷ്ട്രീയ പ്രവർത്തനവുമാണ് ചിത്രത്തിന്റെ പ്രമേയം. മുകേഷ്, സിദ്ദിഖ്, വിജയരാഘവൻ, കലാഭവൻ ഷാജോൺ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്നു. സച്ചിയുടേതാണ് തിരക്കഥ. റഫീഖ് അഹമ്മദിന്റെ ഗാനങ്ങൾക്ക് ബിജി ബാൽ സംഗീതം നൽകുന്നു. ഷാജി കുമാറിൻ്റേതാണ് ഛായാഗ്രഹണം. കലാസംവിധാനം Sujith Raghav. Production controller Noble Jacob. അപ്പോൾ നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലും മറ്റ് പോലീസ് അന്വേഷണങ്ങളിലും പെട്ടിരിക്കുന്ന Dileep ഇന്റെ വരാനിരിക്കുന്ന Ramleela യുടെ റിലീസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ഈ സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. For latest film news, like it, share it and subscribe to Filmibeat Malayalam.